ആത്മജ്ഞാനം കഥ. മാത്രയമ്മ പറഞ്ഞ വഴികളിലൂടെ അയാൾ നടന്നു. മഞ്ഞപ്പൂക്കളുടെ താഴ്വാരം കടന്ന്, നീലമേഘങ്ങൾ നിഴലിച്ച തടാകങ്ങൾ താണ്ടി, മഞ്ഞിൻ കുന്നുകൾ കയറിയിറങ്ങി, പൊള്ളുന്ന വേനലും കോച്ചി വിറപ്പിച്ച മഴയും വകവയ്ക്കാതെ സമയവേഗം പ്രകാശകണങ്ങളിൽ കോർത്ത് അറിവിന്റെ കനി പ്രാപ്തമാക്കാൻ. തമോഗർത്തങ്ങളിൽപ്പെടാതെ വംശരക്ഷ ചെയ്യേണ്ടത് നീ. തമോഗർത്തങ്ങളിൽപ്പെടാതെ വംശരക്ഷ ചെയ്യേണ്ടത് നീ. മാത്രയമ്മയുടെ വാക്കുകൾ നേരിന്റെ ഉൾക്കാഴ്ചയാണ്. ജ്ഞാനാംബരം വെളിപ്പെട്ടപ്പോൾ അയാളുടെ പീഠാരോഹണം നടന്നു. മാത്രയമ്മയുടെ വാക്കുകൾ നേരിന്റെ ഉൾക്കാഴ്ചയാണ്. ജ്ഞാനാംബരം വെളിപ്പെട്ടപ്പോൾ അയാളുടെ പീഠാരോഹണം നടന്നു. യാത്ര മനോഹരമായ അനുഭവമാണ്. ധ്യാനം മനുഷ്യ മനസ്സിനെ തന്റെ സ്വത്വം മനസ്സിലാക്കാൻ സഹായിക്കുന്നു. കഥ തീരുന്നു. നന്ദി.